സംവിധായകൻ പറഞ്ഞതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്തേക്ക് Seema പോകുന്നു. അവിടെ വെച്ച് പല ആംഗിളുകളിൽ സീമയുടെ ഫോട്ടോ സംവിധായകൻ തന്നെ ക്ലിക്ക് ചെയ്യുന്നു. സംവിധായകന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ചമ്മലുമില്ലാതെയാണ് നടി വിവസ്ത്രയായി പോസുകൾ ചെയ്തത്. നമസ്കാരം എല്ലാവർക്കും K ഡയറീസ് അഥവാ കോടമ്പാക്കം ഡയറീസ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമസ്കാരം. ഇന്ന് നമ്മൾ ആരെപ്പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്? ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പൂക്കാരി തെരുവിലെ ഒരു സാധാരണ കച്ചവടക്കാരിയുടെ മകൾ ശാന്തികുമാരി എന്ന സീമയുടെ കഥയാണ്. ഒരു വേശ്യയുടെ കഥാപാത്രമായതിനാലും കഥാപാത്രത്തിലുടനീളം സെക്സ് പ്രതിധ്വനിച്ചു നിൽക്കുന്നതിനാലും തെന്നിന്ത്യയിലെ 3 താരനടിമാർ തിരസ്കരിച്ച വേഷമാണ് കോടമ്പക്കത്തെ പൂക്കാരി തെരുവിലെ വാസന്തിയുടെ മകൾ ശാന്തികുമാരിയിലേക്ക് എത്തിച്ചേരുന്നത്. രാജി എന്ന കഥാപാത്രത്തിലൂടെ അവളുടെ രാവുകൾ എന്ന സിനിമയിലൂടെ ലഭിച്ച താരപദവി തീർത്തും നിമിത്തമാണ്. മേനി പ്രദർശനത്തിന് ഒരു മടിയും കൂടാതെ കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്ന രീതിയിൽ സംവിധായകന്റെ നിർദ്ദേശത്തിനനുസരിച്ച് ഒരു തെരുവ് വേശ്യയായ രാജി എന്ന കഥാപാത്രം പ്രേക്ഷക മനസ്സുകളെ പിടിച്ചുകുലുക്കി. അതാണ് ആ സിനിമയുടെ വിജയത്തിന് പിന്നിലെ രഹസ്യവും. 14-ാം വയസ്സിൽ സൗത്ത് ഇന്ത്യൻ ഡാൻസ് ട്രൂപ്പിൽ അംഗമായി ചേർന്ന് തെന്നിന്ത്യയിലെ എല്ലാ സിനിമകളിലും ഗ്രൂപ്പ് ഡാൻസുകളിൽ പങ്കെടുത്ത് ജീവിതം ആരംഭിച്ചവളാണ് ചെന്നൈ ചൂളമേട്ടിൽ പിറന്ന ശാന്തിദേവി. തലശ്ശേരിക്കാരനായ മാധവൻ നമ്പ്യാർ എന്ന അച്ഛൻ കുഞ്ഞുനാളിൽ തന്നെ ശാന്തിദേവിയെയും അമ്മയെയും ഉപേക്ഷിച്ചു. തുടർന്ന് അമ്മ കച്ചവടം നടത്തിയാണ് ശാന്തിദേവിയെ നോക്കിയത്. അതുകൊണ്ട് തന്നെ ആ കഷ്ടപ്പാട് മൂലം പ്രൈമറി വിദ്യാഭ്യാസം നൽകാൻ മാത്രമേ അമ്മയ്ക്ക് സാധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അമ്മയ്ക്കൊരു സപ്പോർട്ട് എന്ന രീതിയിലാണ് ശാന്തിദേവി ഡാൻസ് അസോസിയേഷനിൽ മെമ്പർഷിപ്പ് എടുക്കുന്നതും തുടർന്ന് അതിൽ സജീവമാകുന്നതും. ABC എന്നിങ്ങനെ തരംതിരിച്ചാണ് ഗ്രൂപ്പുകളിലേക്ക് ആർട്ടിസ്റ്റുകളെ എടുക്കാറുള്ളത്. തെലുങ്ക്, ഹിന്ദി പോലുള്ള ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളിൽ സൂപ്പർ സ്റ്റാറുകളുടെ കൂടെ ചുവട് വയ്ക്കുന്നത് കൊണ്ട് അവർക്ക് അതിനുതകുന്ന തരത്തിലുള്ള പ്രതിഫലവും പ്രാധാന്യവും ലഭിക്കുന്നു. തന്റെ പ്രകടനം കൊണ്ട് തന്നെ ആ സമയം കൊണ്ട് എ ഗ്രൂപ്പിൽ ഇടം പിടിക്കാൻ ശാന്തി ദേവിക്ക് സാധിച്ചിരുന്നു. ഡാൻസ് ഗ്രൂപ്പിലെ ഒരു തിരക്കുള്ള ആർട്ടിസ്റ്റ് ആയതിനാൽ തന്നെ ശാന്തി ദേവിക്ക് ഒരു സിനിമാ നടി ആവണമെന്നുള്ളൊരു ആഗ്രഹമൊന്നും ഉണ്ടായിട്ടില്ല. ആ സമയത്ത് തെന്നിന്ത്യൻ സിനിമകളിലെ ഒട്ടനവധി നൃത്തങ്ങളും ചിത്രീകരിക്കുന്നത് മദ്രാസിലെ സ്റ്റുഡിയോയിലാണ്. ആർട്ടിസ്റ്റുകളുടെ ബാറ്റിയും ചെലവെല്ലാം നോക്കുമ്പോൾ നിർമ്മാതാക്കൾക്ക് അത് തന്നെയാണ് ഈസി. അതുകൊണ്ട് തന്നെ ഒരു ദിവസം തന്നെ രണ്ടോ മൂന്നോ ചിത്രങ്ങളിൽ സഹകരിക്കാൻ നർത്തകർക്ക് സാധിച്ചിരുന്നു. വയലത്ത് പണി വരമ്പത്ത് കൂലി എന്ന് പറയുന്നത് പോലെ സാമ്പത്തികവും ഭദ്രമായിരുന്നു. സിനിമാ ലോകത്തെ ഗ്ലാമറൊന്നും ഇല്ലാതെ കോടമ്പക്കത്തൊരു വാടക വീട്ടിൽ അമ്മയും ശാന്തി ദേവിയും ഒരല്ലലുമില്ലാതെ താമസിച്ചു. പിന്നീട് ഡാൻസ് ട്രൂപ്പിലെ നർത്തകിയായ ശാന്തികുമാരിയിൽ ഒരു അഭിനേത്രിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞത് സംവിധായകൻ ബേബിയുടെ അസിസ്റ്റന്റും കഥാകൃത്തും തിരക്കഥാകൃത്തുമായ വിജയനായിരുന്നു. ഹൊറർ മൂവിയായ ലിസയുടെ വിജയത്തിന് ശേഷം കോഴിക്കോട്ടുകാരൻ ബേബി ലിസ ബേബി എന്ന് അറിയപ്പെട്ടു. വിജയന്റെ ക്ഷണപ്രകാരം ലിസ ബേബിയുടെ നിഴലേ നീ സാക്ഷി എന്ന ചിത്രത്തിൽ ശാന്തികുമാരി ചെറിയൊരു വേഷം ചെയ്തു. ഇതേ സിനിമയുടെ സെറ്റിൽ വെച്ചാണ് വിജയന്റെ നിർദ്ദേശപ്രകാരം Seema എന്ന പേര് ശാന്തികുമാരി സ്വീകരിക്കുന്നത്. ഇളനിറക്കാരിയുടെ വടിവൊത്ത ശരീരത്തിലെ വശ്യമായ കണ്ണുകളും പൂവിതൾ പോലെ മലർന്ന ചുണ്ടുകളും വിജയനെ ആകർഷിച്ചു. പക്ഷെ നിഴലേ നീ സാക്ഷി എന്നത് ഒരു പരാജയ ചിത്രമായതിനാൽ അതിൽ അഭിനയിച്ച സീമയും ശ്രദ്ധിക്കപ്പെട്ടില്ല. പക്ഷെ സീമയുമായുള്ള ബന്ധം വിജയൻ ഉപേക്ഷിച്ചിരുന്നില്ല. മീശ വിജയൻ എന്ന പേരിൽ തമിഴിൽ തിളങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം മലയാളത്തിലെ പല സംവിധായകരുമായും ഒരു തിരക്കഥാകൃത്ത് എന്ന നിലയിൽ ബന്ധം സ്ഥാപിച്ചിരുന്നു. അതിലൊരാളായിരുന്നു അന്ന് തിളങ്ങിക്കൊണ്ടിരുന്ന I.V. Sasi. Alappuzha ഷെരീഫായിരുന്നു അദ്ദേഹത്തിന്റെ സ്ഥിരം തിരക്കഥാകൃത്ത്. തന്റെ സ്ഥിരം ബാനറായ മുരളി മൂവീസ് രാമചന്ദ്രനു വേണ്ടി അവളുടെ രാവുകൾ എന്നൊരു സിനിമയുടെ പണിപ്പുരയിലാണെന്ന് I.V. Sasi വിജയനോട് പറയുന്നു. കൂടാതെ സ്ത്രീ പ്രാധാന്യമുള്ള ഈ കഥാപാത്രത്തിന് വേണ്ടി ഇതിനകം തന്നെ മൂന്നോളം നായികമാരെ സമീപിച്ചെന്നും ക്യാരക്ടറിന് സെക്ഷലി ഉള്ള പ്രാധാന്യം കാരണം അവർ ഈ ക്യാരക്ടർ തിരസ്കരിച്ചെന്നും I.V. Sasi വിജയനോട് പറയുന്നു. അവളുടെ രാവുകൾ എന്ന കഥ കേൾക്കാനിടയായ വിജയൻ ഇതൊരു പുതുമുഖ നായികയെ വെച്ച് ചെയ്യുന്നതാണ് നല്ലതെന്ന് I.V. ശശിയോട് അഭിപ്രായപ്പെടുന്നു. കൂടാതെ രാജി എന്ന കഥാപാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു പെൺകുട്ടി തന്റെ പക്കലുണ്ടെന്നും പറഞ്ഞ് സീമയുടെ അഡ്രസ്സ് ശശിക്ക് നൽകുന്നു. ഒരു പുതുമുഖത്തെ വെച്ച് രാജിയുടെ കഥാപാത്രത്തെ ചെയ്താൽ അതിന്റെ നിലവാരം ഒരു ഏപ്പടത്തിലേക്ക് തഴയപ്പെടുമോ എന്നതായിരുന്നു സംഘാടകരുടെ സംശയം. എന്നാൽ അന്നത്തെ കാലത്ത് I.V. ശശിയുടെ സിനിമകളിൽ സ്ഥിരം നായികയായിരുന്ന ശ്രീദേവി പോലും സിനിമയുടെ കഥ കേട്ട് പിന്മാറിയ ശേഷം I.V. Sasi ഇതൊരു പുതുമുഖത്തെ വെച്ച് ചിത്രീകരിക്കാമെന്ന് തീരുമാനിച്ചു. അതിനെ തുടർന്ന് വിജയൻ തന്ന അഡ്രസ്സിലേക്ക് ആളെ അയച്ച് ക്യാമറ ടെസ്റ്റിന് വരുവാനായി സീമയോട് നിർദ്ദേശിച്ചു. ആദ്യത്തെ ക്യാമറ ടെസ്റ്റിൽ തീർത്തും നിരാശനായിരുന്നു I.V. Sasi. എന്നാലും തന്റെ കഥാപാത്രമായ രാജി ഈ പെൺകുട്ടി തന്നെയാണെന്നുള്ളൊരു തോന്നൽ സംവിധായകന്റെ ഉള്ളിലുണ്ടായിരുന്നു. ആദ്യത്തെ ക്യാമറ ടെസ്റ്റിൽ തന്നെ പരാജയപ്പെട്ടത് കാരണം സിനിമാ മോഹം മനസ്സാൽ ഉപേക്ഷിച്ചതായിരുന്നു Seema. എന്നാൽ സംവിധായകൻ പറഞ്ഞതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്തേക്ക് Seema പോകുന്നു. അവിടെ വെച്ച് പല ആംഗിളുകളിൽ സീമയുടെ ഫോട്ടോ സംവിധായകൻ തന്നെ ക്ലിക്ക് ചെയ്യുന്നു. ഡെവലപ്പ് ചെയ്ത ചില ഫോട്ടോകൾ സംവിധായകന് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് കഥാപാത്രത്തിനനുസരിച്ച് അർദ്ധനഗ്നമായ ചില പോസുകൾ ചെയ്യിപ്പിച്ചു. സംവിധായകന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ചമ്മലുമില്ലാതെയാണ് നടി വിവസ്ത്രയായി പോസുകൾ ചെയ്തത്.
അതുകൂടി കഴിഞ്ഞപ്പോൾ സംവിധായകന്റെ കോൺഫിഡൻസ് വർദ്ധിച്ചു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നതിനനുസരിച്ച് രാജി എന്ന കഥാപാത്രത്തിനോട് I.V. Sasi എന്ന സംവിധായകൻ ഒരു ഇഷ്ടം തോന്നി തുടങ്ങുകയുണ്ടായി. ഒടുവിൽ ബന്ധം വഷളാവാതിരിക്കാൻ വേണ്ടിയിട്ട് I.V. Sasi ഒരു നിബന്ധന വെക്കുകയുണ്ടായി. അതായത് ഞാൻ തന്നെ പ്രണയിച്ചോളാം, പക്ഷെ എനിക്ക് വിവാഹം കഴിക്കാൻ സാധിക്കില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. കല്യാണം കഴിക്കാതെ തന്നെ ഒരു ലിവിങ് ടുഗദർ ബന്ധത്തിൽ അവർ രണ്ടുപേരും സംതൃപ്തി കണ്ടെത്തി.
കലാപരമായ നിങ്ങളുടെ ഏത് കഴിവുകളും ഇപ്പോൾ സൗജന്യമായി ആർ സ്റ്റുഡിയോയുടെ വെബ് പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് www.rstudionexus.com സന്ദർശിക്കുക.